നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷഫലത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഒരു വർഷത്തെ അശ്വതി നക്ഷത്രക്കാരുടെ ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിലേക്കുള്ള ചെറിയ പരിഹാരങ്ങളും എന്താണെന്ന് നമുക്ക് വിശദമായി നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കൂ. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈയൊരു വർഷം അവർക്ക് പൊതുപ്രവർത്തനങ്ങളിൽ അവർക്ക് താല്പര്യം കൂടുതൽ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. പൊതുപ്രവർത്തനങ്ങളിലെല്ലാം അവരുടെ കഴിവ് ആത്മാർത്ഥമായി പ്രകടിപ്പിക്കുകയും അതിൻ്റേതായ അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു വർഷമായിരിക്കും. അവർ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയം ഉണ്ടാകുകയും ചെയ്യും. വരവിനേക്കാളും കൂടുതൽ ചിലവുകൾ അവർക്ക് ഈ ഒരു വർഷത്തിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലവിൻ്റെ കാര്യത്തിലെല്ലാം ഒരു നിയന്ത്രണം ഉണ്ടാകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വാഹന യാത്രകൾ വളരെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. യാത്രകൾ, നിങ്ങൾ ദൂരെ യാത്രകൾ പോകുന്നവർ അല്ലെങ്കിൽ ഡ്രൈവർമാർ, ഇങ്ങനെയുള്ള വ്യക്തികൾ, വാഹന സംബന്ധമായി ജോലി ചെയ്യുന്ന വ്യക്തികളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. ചെറിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം അല്ലെങ്കിൽ ചെറിയ ദോഷങ്ങൾ വരുവാൻ സാധ്യത ഉള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. അല്ലെങ്കിൽ വീടിന് വേണ്ടി സാമ്പത്തികം ചിലവാകുക, വീടിന് അറ്റകുറ്റപ്പണികൾ ചെയ്യുക, വീടിന് അത്യാവശ്യമായ സാധനങ്ങൾ, അതായത് ഇലക്ട്രിക് ഉപകരണങ്ങളെല്ലാം കേടുപാട് സംഭവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം പുതിയത് വാങ്ങുവാനും വീട്ടാ വീടിന് വേണ്ടി സാമ്പത്തികം ചിലവാക്കുക, വീട് മനോഹരമാക്കുക, അല്ലെങ്കിൽ പുതിയ വീട്ടിലോട്ട് താമസം മാറുക എന്നിങ്ങനെയുള്ള ഗുണപരമായ കാര്യങ്ങൾ ഈ ഒരു വർഷം നടക്കുക തന്നെ ചെയ്യും. രോഗ ദുരിതങ്ങൾക്ക് ഒരു അത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശമനം ഉണ്ടാകി, അതായത് ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. കുറേ വർഷങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങളായി നടന്നവർക്കെല്ലാം അതിൽ നിന്നും ഒരു അൻപത് ശതമാനത്തോളം മാറ്റം വരുവാൻ സാധ്യത കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. ഗ്രഹാന്തരീക്ഷത്തിൽ ഒരു ശാന്തത ശാന്തമായ ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് സൃഷ്ടിക്കുവാൻ കഴിയും. മുൻ കാലഘട്ടങ്ങളുണ്ടെന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം നിങ്ങളുടെ മുൻകൈ മൂലം, അത് നിങ്ങളുടെ സംസാരവും പ്രവൃത്തിയും മൂലം അതെല്ലാം ശാന്തമാക്കുകയും സൗമ്യമായ രീതിയിൽ സംസാരവും പെരുമാറ്റവും ഉണ്ടാകുകയും സന്തോഷകരമായിട്ടൊരു ജീവിതം നയിക്കുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്നും പിരിഞ്ഞു കഴിഞ്ഞ വ്യക്തികൾ വീണ്ടും അവരുമായി ഒന്നിക്കുവാനും സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു വർഷമാണ്. സുഹൃത്തുക്കളുടെ വിവാഹത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാനും അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ വിവാഹം നടത്തി കൊടുക്കുവാനും, അതുമല്ലെങ്കിൽ അവരുടെ വിവാഹ സംബന്ധമായി സാമ്പത്തികം നിങ്ങൾ കൈകാര്യം ചെയ്യുക, മുന്നിൽ നിങ്ങൾ നിന്ന് നടത്തുക, എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ആക്റ്റീവായിട്ട് നിൽക്കുക, അങ്ങനെയുള്ള ഒരുപാട് ഗുണപരമായ അനുഭവങ്ങളും ഈ വർഷം നിങ്ങൾക്ക് വരാൻ പോകുകയാണ്.
ബിസിനസ് രംഗത്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ വിജയം കൈവരിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. നിങ്ങൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അതായത് നിങ്ങളുടെ നിങ്ങളിൽ നിന്നും നിങ്ങൾ സഹായം പ്രതീക്ഷിക്കുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾ മുഖാന്തരം സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന ആൾക്കാരോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഒരുപാട് നേട്ടമുണ്ടാകുന്ന ഒരു വർഷം. അതായത് നിങ്ങളുടെ ആ ഒരു പ്രവൃത്തി മൂലം അവർക്ക് സന്തോഷമുണ്ടാകുകയും സാമ്പത്തിക നേട്ടമുണ്ടാകുകയും എല്ലാം ചെയ്യും. ചെറിയ രീതിയിലുള്ള പരിക്ക്, വീട്ടിൽ നിന്നോ വാഹനത്തിൽ നിന്നോ ചെറിയ രീതിയിലുള്ള പരിക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങൾ നല്ല ശ്രദ്ധ ഉണ്ടായിരിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. പരിശ്രമങ്ങൾ നിങ്ങൾക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കുകയാണെങ്കിൽ അതിന് കാര്യമായ വിജയം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. എന്നാൽ ചെറിയ രീതിയിലുള്ള മടിയും അലസതയും വളരെ കൂടുതലായി കാണുന്നുണ്ട്. അതെല്ലാം വളരെയധികം ശ്രദ്ധിക്കുക. മംഗളപരമായ കാര്യം, അതായത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം വരുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുകയും അതിൽ നിങ്ങൾ പങ്കെടുക്കുവാനും അതിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകുവാനും നിങ്ങൾക്കൊരു അംഗീകാരം കിട്ടുവാനും എല്ലാം സാധ്യതയുണ്ട്. അഭിപ്രായ ഭിന്നതകൾ, നിങ്ങളും സുഹൃത്തുക്കളും ബന്ധുക്കളും തമ്മിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുവാനും സ്നേഹത്തോടു കൂടി ഈ ഒരു വർഷ കാലഘട്ടം മുന്നോട്ട് പോകുവാനും എല്ലാം സാധിക്കുന്ന സമയമാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിലും അത് ഉപേക്ഷിക്കുവാനും അതുമാത്രമല്ല അതിൽ നിന്നും ഒരു മുക്തി നേടുവാനും നമുക്ക് അതിൻ്റെ ഉപയോഗം വളരെ കുറേശ്ശെയായി കുറേശ്ശെ കുറേശ്ശെ നിർത്തുവാനും എല്ലാം സാധിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ ഉപയോഗിക്കുന്ന വ്യക്തികളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലോട്ട് ഈ ഒരു വർഷത്തേക്ക് പോകാൻ സാധിക്കും. സാമ്പത്തികമായ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ ഒരു വർഷത്തിൽ നല്ലൊരു നേട്ടം കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന നേട്ടങ്ങളും അംഗീകാരങ്ങളും ഒരുപാട് അഭിനന്ദനങ്ങളും അവസരങ്ങളും സാമ്പത്തിക നേട്ടവും കാണുന്നുണ്ട്. യാത്രകൾ ചെയ്യേണ്ടി വരുന്നു. കലാകാരന്മാർക്ക് യാത്രകൾ ചെയ്യേണ്ടി വരിക, ആ യാത്രയിൽ ഒരുപാട് സന്തോഷമുണ്ടാകുകയും സാമ്പത്തിക നേട്ടമുണ്ടാകാനും എല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയം തന്നെയാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ കുറച്ച് വിഷമം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു മാറ്റമുണ്ടാകുകയും അവർക്ക് ഈ ഒരു വർഷത്തേക്ക് നല്ലൊരു മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്ന നല്ലൊരു വർഷം തന്നെ. ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു വർഷം നിങ്ങളെ തേടി വരും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും എല്ലാം ഒരു മാറ്റം ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയായിരിക്കും. പല പല പ്രശ്നങ്ങൾ വരികയും എന്നാൽ അതിൽ നിന്ന് ഒരു ആറുമാസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം നല്ല രീതിയിൽ ഒരു പരിഹാരം കണ്ടെത്തുവാനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ശനി രാശി മാറുന്നുണ്ട്, വ്യാഴം രാശി മാറുന്നുണ്ട്. അതിൻ്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും ജീവിതത്തിൽ വന്നു പോകും എന്നുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു പരിശ്രമം മൂലവും നമ്മുടെ ആത്മാർത്ഥമായ ഭക്തി കാരണവും നമുക്കൊരുപാട് നേട്ടങ്ങൾ ഈ ഒരു വർഷത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും. ഗുണകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടി സുബ്രഹ്മണ്യ സ്വാമിയെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ നടത്തുക, അഭിഷേകത്തിനെല്ലാം കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചൊവ്വാഴ്ച ദിവസങ്ങളിലൊക്കെ വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.